Hello, Ramji Rao speaking.
Phone tap ചെയ്യാണെന്നാ തോന്നുന്നത്.
വേല ഇറക്കരുത്, മര്യാദയ്ക്ക് നിങ്ങളത് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യാ? എന്തോ ഓഫ് ചെയ്യാൻ?
നിങ്ങളിപ്പോ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപകരണം അത് ഓഫ് ചെയ്യാൻ. നിർത്തി നിർത്തി.
ലഡു ഒക്കെ ഉണ്ടല്ലോ.
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
ചേട്ടാ, ഡെറ്റോൾ ഉണ്ടോ?
ഇല്ല, ചമ്മന്തി ഉണ്ട്.
ചെന്നേ പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ? ദേ, ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്. 48 സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന്
ചില്ലുവാനം വെച്ചാൽ 6 ലിങ്സ് വരും. ദേ, ഇതാണ് കിഴക്കേ അതിരി, അതെ.
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു.
ഏത് ഗോപു?
അത് രോഹിത് വാട്സാപ്പിൽ തുണ്ടായിക്കുന്നതാ.
ഹരിതാ നായരുടെ ഇരിക്കും എട്ടാമത്തെ ക്ലിപ്പ്.
ആണോടാ? എന്നിട്ട് കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അവളുടെ കണ്ടാ പോലീസ് പൊക്കൂട്ടാ ഷാജിയേട്ടാ.
പാറുട്ടി മെങ്ങടാ പറ്റില്ല, വെള്ളം ചൂടാക്കണം.
മറപ്പുറയ്ക്ക് ഇവിടെ പറഞ്ഞാ വെള്ളം ചൂടാവോ? പോയി തീ പിടിപ്പിക്കേ.
തീ വെറുതെ അങ്ങോട്ട് പിടിക്കോ? വിറക് പുരയിൽ പോയി വിറകെടുത്തോണ്ട് വരിക.
വിറക് എടുത്തു എന്ന് വിചാരിക്കുക, പോയി വെള്ളം കോരിക്കേ.
വെള്ളം കോരിന്ന് അങ്ങോട്ട് വിചാരിക്കുക, ചെമ്പെടുത്ത് കിണറ്റിക്കരയ്ക്ക് നടന്നോളുക.
ഞാൻ പുറകിലുണ്ടെന്ന് വിചാരിക്കുക, കാർത്തിയാനി നടന്നോളൂ.
ഞാൻ നടന്നോന്ന് അങ്ങോട്ട് വിചാരിക്കുക, എന്നിട്ട് മുമ്പിൽ അങ്ങോട്ട് നടന്നോളുക.
അയാൾ ആ സെറ്റ് അഴിച്ച കാസറ്റ് ഇവിടെ കൊണ്ടു തരുന്നത് വരെ തന്നെ വിടുന്ന പ്രശ്നമില്ല.
ദൈവമേ, അയാളെ കാസ്റ്റായിട്ട് ഇപ്പഴെങ്കിലും വരില്ലേ?
എന്താ പറഞ്ഞേ?
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥം പിടിക്കൂ. നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ? നീ കുഴപ്പമുണ്ടാക്കൂടാ? പറടാ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
ഇവൻ മലയാളിയാണോ അതോ വേറെ ഏതെങ്കിലും നാട്ടുകാരനാണോ? എന്തായാലും ഒന്ന് പരീക്ഷിച്ചു കളയാം.
മലയാളിയാണല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
നമുക്ക് പെട്ടെന്നൊരു അടിയോ ഇടിയോ കിട്ടിക്കഴിഞ്ഞാൽ മാതൃഭാഷയിലെ പ്രതികരിക്കൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിർന്നത്.